ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിരട്ട പുട്ടും ബീഫ് കറിയുമാണ്. അപ്പോൾ ബീഫ് കറി വെക്കാൻ വേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയൊക്കെ താളിച്ച്, പിന്നെ ഞാനിവിടെ ഒരു കിലോ ബീഫാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉള്ളി രണ്ടായിട്ട് കീറിയിട്ടാണ് നന്നായിട്ടൊന്ന് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ പിന്നെ ഈ ഉള്ളി വേവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇടയ്ക്ക് ഒന്ന് വഴറ്റി വീണ്ടും മൂടി വെച്ച് അങ്ങനെ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ഒന്ന് ചതച്ച് ഞാൻ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം തൊണ്ടൻ മുളക് അരിഞ്ഞത് ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഞാനിവിടെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബീഫ് അതിൽ തട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് പിന്നെ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, അതായത് നമുക്ക് ഈ ഒരു ബീഫ് വേവാൻ കണക്കിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി നമുക്ക് തയ്യാറാക്കാം. പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും ജീരകവും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് പുട്ടിന് നമ്മൾ സാധാരണ എങ്ങനെയാണോ കുഴയ്ക്കുന്നത് ആ രീതിയിലൊന്ന് പരുവത്തിന് ഒന്ന് കുഴച്ചെടുക്കണം. ആ പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ ഇവിടെ പരുവത്തിന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി പുട്ടിനുള്ള തേങ്ങ നമ്മൾ തിരഞ്ഞ് പിന്നെ ഞാൻ പിന്നെ വെക്കുന്നത് ഈ ചിരട്ട പുട്ടാണല്ലോ. അപ്പോൾ ഒരു ചിരട്ട നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കുറച്ച് തേങ്ങയിട്ട് പിന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ട് പിന്നെ വീണ്ടും കുറച്ച് തേങ്ങ അതിൻ്റെ പുറത്തിടണം. എന്നിട്ട് ഇഡ്ഡലി കുട്ടകത്തിൻ്റെ തട്ടിൽ നമ്മൾ ചിരട്ടയിൽ ഈ കമഴ്ത്തി വെക്കുമല്ലോ, അപ്പോൾ ചിരട്ടയുടെ ആകൃതിയിൽ വരും. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ട് അവിടെ വേകാൻ വെച്ചു. അതിന് ശേഷം ഇനി ബീഫിൽ കുറച്ച് മസാല നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പെരുംജീരകം, പട്ട, കുരുമുളക്, ഗ്രാമ്പു, പിന്നെ ഏലക്ക ഇതെല്ലാം കൂടെ ഒരു പാനിൽ നന്നായിട്ടൊന്ന് വറുത്ത് പിന്നെ അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് അരച്ച് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഈ ബീഫിലൊന്ന് ചേർത്ത് കൊടുക്കണം.
ആ മസാല വറുത്ത ആ ഒരു പാനിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ടൊന്ന് വറുക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് വറുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഈ ബീഫിൽ തട്ടി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് ചെറിയ തക്കാളി ഞാൻ ഇതിലോട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വീണ്ടും വേവിക്കുകയാണ്. അപ്പോൾ ആ അര ആ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് വരും. ഇനി നമുക്ക് ചിരട്ടപ്പുട്ട് നോക്കാം. അപ്പോൾ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആവിയൊക്കെ വരുന്നത് കൊണ്ടാണ് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലിയറായിട്ട് കിട്ടാത്തത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ബീഫിൽ നമുക്ക് ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഒരു പാന് വീണ്ടും അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് ഈ തേങ്ങ ഇതുപോലെ നുരുനുരാ അരിഞ്ഞത് നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ മൂപ്പിച്ച് വറുക്കണം. നല്ല രീതിയിലൊന്ന് ചുവന്ന് വന്ന ഈ തേങ്ങ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ടിൻ്റെ കൂട്ടത്ത് ബീഫ് കറി നമുക്ക് വിളമ്പാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Good bye.